ഞാൻ Doctor Meena Krishnan, ഇടപ്പഴിഞ്ഞിയിലെ S K ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് പീഡിയാട്രീഷ്യനാണ്. കുഞ്ഞുങ്ങളിലെ വിരശല്യത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഒരു വയസ്സ് പ്രായം കഴിഞ്ഞാൽ ആറ് മാസം കൂടുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് വിരയെ നശിപ്പിക്കാനായിട്ടുള്ള ഡീവർമിംഗ് മെഡിസിൻ കൊടുക്കാറുണ്ട്. എന്താണ് ഈ വിരശല്യം? റൗണ്ട് വേംസ് അല്ലെങ്കിൽ വിര എന്ന് പറയുന്നത് നമ്മുടെ കുടലിൽ, മനുഷ്യൻ്റെ കുടലിൽ വസിക്കുന്ന ഒരു നീളമുള്ള ഒരു വേമാണ്. അപ്പോൾ ഇത് നമ്മുടെ കുടലിൽ എത്തുന്നത് round worm infestation, round worms കുടലിലുള്ള ഒരാൾ തുറന്ന സ്ഥലത്ത് മലവിസർജനം ചെയ്യുമ്പോൾ മലത്തിലൂടെ റൗണ്ട് വേമിൻ്റെ മുട്ടകൾ, ഈ വിരയുടെ മുട്ടകൾ മണ്ണിലെത്തുന്നു. മണ്ണിലേക്ക് അലിഞ്ഞു ചേർന്ന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം അതിൽ വന്നിരിക്കുന്ന ഈച്ചയോ പാറ്റയോ അല്ലെങ്കിൽ മണ്ണിൽ കളിച്ചിട്ട് വിരൽ വായിൽ വയ്ക്കുന്ന കുട്ടിയുടെയോ കുടലിൽ ഈ റൗണ്ട് വേം എഗ്സ്, വിരയുടെ മുട്ട എത്തുമ്പോൾ അത് വീണ്ടും കുടലിൽ വിരിഞ്ഞ് ആ ആൾക്കും കൂടി റൗണ്ട് വേം ഇൻഫെസ്റ്റേഷൻ അല്ലെങ്കിൽ വിരബാധ ഉണ്ടാകുന്നു. അപ്പം ഈ വിര കുഞ്ഞ് കഴിക്കുന്ന ഭക്ഷണത്തെ വലിച്ചെടുത്ത് വിര വളരുന്നു. കുഞ്ഞിന് പോഷക ആഹാരക്കുറവും വിളർച്ചയും വളർച്ചക്കുറവും ഉണ്ടാകുന്നു. ഇപ്പോൾ പലതരം പോഷക ആഹാരക്കുറവ് റൗണ്ട് വേംസ് അല്ലെങ്കിൽ വിര കുടലിൽ വളരുന്നത് കൊണ്ടുണ്ടാകാം. ഇപ്പം അയൺ ഡെഫിഷ്യൻസി, ഇരുമ്പിൻ്റെ സത്ത് മുഴുവനും വിര വലിച്ചെടുക്കുന്നു, ബി കോംപ്ലെക്സ് വൈറ്റമിൻസ് വലിച്ചെടുക്കുന്നു, അന്നജം കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്ന ഫുഡിലെ എനർജി തന്നെ കൂടുതലും ഈ വിരകൾ വലിച്ചെടുക്കുന്നു. വൻതോതിൽ കൂടുതൽ മുട്ടകൾ കുഞ്ഞിൻ്റെ വയറ്റിലെത്തിയിട്ടുണ്ട്, എണ്ണത്തിൽ ഇത് കൂടുന്നുവെങ്കിൽ വിരകളെല്ലാം കൂടി കൂട്ടിപ്പിടഞ്ഞ് ഒരു ബോള് പോലെ കുടലിൽ തടസ്സമുണ്ടാകുന്ന ഒരു സാധ്യതയുമുണ്ട്. അങ്ങനെയാണെങ്കിൽ സർജറിയോ കൂടുതൽ കുട്ടിയെ ആഹാരം കഴിക്കാതെ അഡ്മിറ്റ് ചെയ്ത് ചികിത്സിക്കേണ്ട രീതിയിൽ വരെ വിരശല്യം ഉണ്ടാകാം. ഇത് തടയാനായിട്ടാണ് നമ്മൾ വിരമരുന്ന് അല്ലെങ്കിൽ ആൽബെൻഡസോൾ എന്നുള്ള മരുന്ന് കൊടുക്കുന്നത്. റൗണ്ട് വേം എഗ്സ് എങ്ങനെയെങ്കിലും ഇപ്പം അശുദ്ധമായിട്ടുള്ള വെള്ളത്തിൽ നിന്നും ആഹാരത്തിൽ നിന്നുമാണെങ്കിലും അല്ലെ മണ്ണിൽ കളിച്ചതിന് ശേഷം വിരൽ വായിൽ വെച്ച് വന്നിട്ടാണെങ്കിൽ പോലും ഈ മുട്ടകൾ വികസിച്ച് റൗണ്ട് വേംസ് ആയിട്ട് ശല്യം ചെയ്യാൻ തുടങ്ങുന്നതിനുള്ള കാലമാണ് ഈ സിക്സ് മന്ത്സ്. അതുകൊണ്ടാണ് ആറ് മാസം കഴിയുമ്പോൾ വീണ്ടും എങ്ങാനും വിര കയറിയിട്ടുണ്ട് എങ്കിൽ നമ്മൾ വിരമരുന്ന് വീണ്ടും കൊടുക്കുന്നത്. അപ്പോൾ റൗണ്ട് വേം ഇൻഫെസ്റ്റേഷൻ തടയണമെങ്കിൽ തുറന്ന സ്ഥലത്ത് മലവിസർജനം കൂടി തടയേണ്ടതുണ്ട്. അപ്പോൾ കുട്ടികളെ കക്കൂസിൽ തന്നെ ഇരുത്തി മലം പോകാനായിട്ടും നമ്മൾ പരിശീലിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. മുതിർന്നവരായാലും എത്ര തുറന്ന സ്ഥലങ്ങളുണ്ടെങ്കിലും നമ്മൾ കക്കൂസിൽ തന്നെ മലം പോകണം. അല്ലെങ്കിൽ റൗണ്ട് വേംസ് ഉള്ള ആളാണ് എങ്കിൽ പരിസരത്തുള്ള എത്രയോ പേർക്ക് ഇത് ഒരു ആപത്തായി വരാം. വിരശല്യം കൊണ്ടുള്ള പോഷകാഹാരക്കുറവും പ്രതിരോധശേഷിയും വളർച്ചക്കുറവും എല്ലാം തടയാൻ വേണ്ടിയിട്ടാണ് വർഷത്തിൽ രണ്ട് തവണ ആറ് മാസം ഇടവിട്ട് കുട്ടികൾക്ക് ഡീവേമിംഗ് മരുന്ന് കൊടുക്കണം എന്ന് നമ്മൾ പറയുന്നത്. എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.